എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഐടി ജോസഫ് സ്മാരക ലോക നാടകവേദി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഐടി ജോസഫ് സ്മാരക ലോക നാടകവേദി കൊച്ചി സംഘടിപ്പിച്ച ലോക നാടക ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ സമൂഹത്തിലേക്ക് ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അത് കലയിലൂടെയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവരൊക്കെ ചെയ്തിട്ടുള്ളത് വിപ്ലവകരമായ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതും നേതൃത്വം കൊടുക്കുന്നവരുമാണ് കലാകാരന്മാരെന്ന് നാം പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ജീവിതങ്ങളാണ് ഒരു ഘട്ടത്തിൽ ഒന്നുമില്ലാതെ പോകുന്നത്. ഐടി ജോസഫ് പലപ്പോഴും അദ്ദേഹവുമായിട്ട് ഒരുപാട് ബന്ധമുള്ളതുകൊണ്ട്, ദീർഘകാലമായിട്ടുള്ള ബന്ധം. ഞാൻ ശരിക്കും ഐടി ജോസഫിന്റെ അനിയനെ കൂടി പഠിച്ച ആളാണ്. ഞങ്ങൾക്ക് പഠിക്കുമ്പോൾ IT ഞങ്ങൾ വളരെ സീനിയറായി. പക്ഷെ അതിനെല്ലാം ശേഷം എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായി മാറിയത് ഐടിയാണ്. ഐടിയുമായി ബന്ധപ്പെടാത്ത ദിവസങ്ങളില്ല. ഓരോ ഘട്ടം വരുമ്പോഴും കലാകാരന്മാരുടെ ഓരോ പ്രയാസങ്ങളും അദ്ദേഹം പറയുന്നു, ഓരോരുത്തരുടെ പ്രയാസങ്ങളും അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒറ്റയാൻ പ്രവർത്തനം അദ്ദേഹം പലപ്പോഴും നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സമയവും പൈസയുമൊക്കെ അതിനുവേണ്ടി ചെലവഴിക്കുന്ന വലിയ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത് പെട്ടെന്നുള്ള ഒരു, നമുക്ക് ആർക്കും പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് IT നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുന്നത്.
പ്രസിഡന്റ് സി ജെ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എഫ് ക്ലീറ്റസ് സ്വാഗതം ആശംസിച്ചു. ആന്റണി പള്ളുരുത്തി ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഐടി ജോസഫ് അനുസ്മരണം മുൻ എംഎൽഎ ജോൺ ഫെർണാണ്ടസ് നിർവഹിച്ചു.
സിനിമയിൽ മുഖം കാണിക്കാനുള്ള അവസരം, അതിനുവേണ്ടി IT എല്ലാവരോടും ആ നിലക്ക് ഒരുതരം കെഞ്ചലോടുകൂടി സമീപിക്കുന്നതിനും ഞാൻ സാക്ഷിയായിട്ടുണ്ട്. അപ്പൊ എല്ലാ അർത്ഥത്തിലും നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ഒരു രക്ഷകനെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഐടിയും മീനാരാജും ചേർന്ന് അവതരിപ്പിക്കുന്ന മത്തായിയുടെ മരണം കഴിഞ്ഞ 13 കൊല്ലമായി കേരളത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഇവർ മാത്രമല്ല, അനേകം നാടക സമിതിക്കാർ, നാടകക്കാർ അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എന്നെ കണ്ടപ്പോൾ ശിവജി ഗുരുവായൂർ പറഞ്ഞത്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാളും ചേർന്നത് കഴിഞ്ഞ 2.5 കൊല്ലത്തിലേറെയായി അവതരിപ്പിച്ചു വരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചത് IT ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ്. ഇപ്പോഴും പലയിടങ്ങളിൽ ഈ നാടകം അവതരിപ്പിക്കാൻ ആവശ്യവുമായി പലരും വരുന്നു.
എഡി മാസ്റ്റർ അവാർഡ് സമർപ്പണം സിനിമാ താരം വീണ നായർ നിർവഹിച്ചു.
ലോക നാടക ദിനമായ ഇന്ന് അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞതിൽ, എന്നെ വിളിച്ചതിൽ ആദ്യം തന്നെ ഞാൻ എൻ്റെ സ്നേഹവും സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു, എന്താ പറയുക, ഞാൻ 1989-ലാണ് ജനിച്ചത്. അതെന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല പിന്നെ നാടകത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇവിടെ വയസ്സ് കുറച്ച് കുറഞ്ഞെന്ന് പറയരുത്, അതുകൊണ്ട് മുന്നേ കൂട്ടി ഞാൻ പറഞ്ഞതാ. ഞാൻ ആദ്യമായി കാണുന്ന നാടകം കാബാലികയാണ്. ഞാൻ കോട്ടയം ഒളഷ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. നാടക ആചാര്യനായ എൻ പിള്ള സാറിൻ്റെ വീടിൻ്റെ വളരെ അടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളും എല്ലാം കണ്ട്, നാടകം കണ്ട് സീരിയലിനെ സ്നേഹിച്ച് സീരിയലിൽ വന്ന് പിന്നെ അതിനുശേഷം
ഐടി ജോസഫ് അവാർഡ് സമർപ്പണം സിനിമാ താരം ബിജു മേനോനും നിർവഹിച്ചു. സിനിമാ താരം കലാഭവൻ നവാസ്, വീണ നായർ, സാമൂഹ്യ പ്രവർത്തകൻ ജോർജ് കിളിയാറ, മനോജ് കെ, CS Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗസൽ രാജകുമാരി ഡോക്ടർ ദേവി മേനോന്റെ ഗസൽസ് ആൻഡ് മെലഡീസും അരങ്ങേറി.
അപ്പളാ
ഞാൻ എന്റെ നാട്ടിന് പോകും. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് തരാത്ത ഈ തെണ്ടി അപ്പന് വേണ്ടി ഞാൻ എന്തിനാണ് കാശ് കൊടുക്കുന്നേ?
എന്നാ ഇറങ്ങിപ്പോടാ പട്ടി.
ആരാടാ എന്നെ പട്ടിന്ന് വിളിച്ചത്? നീയാണോ? നീയാണോ എന്നെ പട്ടിന്ന് വിളിച്ചത്?
ഞാനങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല.
പിന്നെ ആരാടാ വിളിച്ചത്?
ഇവിടെ ആരാ അങ്ങനെ വിളിക്കാൻ? ഇവൻ തന്നെ, ഈ കുഞ്ഞപ്പൻ. ഇവനെ എന്റെ പൊന്നപ്പൻ ചേട്ടൻ ഇറങ്ങിപ്പോടെ പട്ടീന്ന് വിളിക്കണേ ഞാൻ കണ്ടതാ. എന്റെ പൊന്നപ്പൻ ചേട്ടനെ കുറിച്ച് നീ ഒന്ന് പോടി. നിന്റെ കെട്ടിയവനെ എന്റെ പൊന്നപ്പൻ ചേട്ടൻ ഇറങ്ങിപ്പോടെ പട്ടീന്ന് വിളിക്കണതേ ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടതാ.
എന്തിനാ ചേട്ടത്തി ഇങ്ങനെ നുണ പറയുന്നത്? ഞാൻ കൊല്ലം.
News bureau, Thoppumpady.